ഏവർക്കും പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷികൾ ഒട്ടക പക്ഷികളാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികൾ ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളായ ബീ ഹമ്മിംഗ് ബേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുകൂടാണ്ട് ഹമ്മിംഗ് ബേർഡ് കുടുംബത്തിലെ ചില റെക്കോർഡുകാരെക്കുറിച്ചും ലോകത്തിലെ ഏറ്റവും ചെറിയ മുട്ടയിടുന്ന ഒരു ഹമ്മിംഗ് ബേർഡിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. കാണുവാൻ താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ പക്ഷികളെ കുറിച്ച് അറിയാനായിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക്.
ഏകദേശം മനുഷ്യൻ്റെ ചെറുവിരലിനോളം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ പക്ഷിയെക്കുറിച്ച് സങ്കല്പിച്ച് നോക്കൂ. ഇത്രയും ചെറിയൊരു പക്ഷിയെന്ന് ചിന്തിക്കുന്നുണ്ടാവും മിക്കവരും. അതെ, ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, പക്ഷികളെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മനുഷ്യൻ്റെ ചെറുവിരലിനോളം, അതായത് ഏകദേശം 5.5 സെൻറ്റിമീറ്റർ നീളം മാത്രം വരുന്ന ഇത്തിരി കുഞ്ഞന്മാരാണ് ബീ ഹമ്മിങ് ബേർഡുകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പക്ഷിയായ ബീ ഹമ്മിങ് ബേർഡുകളെ കാണണമെന്ന് വിചാരിച്ചാലും നമ്മുടെ കേരളത്തിലൊന്നും ഈ പക്ഷിയെ കാണുവാനാവുകയില്ല. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലെ ക്യൂബയിൽ മാത്രമാണ് ഈ പക്ഷിയെ കണ്ടുവരുന്നത്. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പക്ഷിയും ബീ ഹമ്മിങ് ബേർഡുകൾ തന്നെയാണ്. ഏകദേശം 2 ഗ്രാമോ അല്ലെങ്കിൽ അതിൽ താഴെയോ ഭാരം മാത്രമേ ഈ പക്ഷികൾക്കുണ്ടാകൂ. ആൺപക്ഷികളും പെൺപക്ഷികളും തമ്മിൽ കാഴ്ചയിലും വലുപ്പത്തിലും വ്യത്യാസമുണ്ട്. പെൺപക്ഷിക്ക് 2.5 ഗ്രാമോളം ഭാരവും 6 സെൻറ്റിമീറ്ററോളം നീളവും ഉണ്ടാകും. എന്നാൽ ആൺപക്ഷികളാവട്ടെ 2 ഗ്രാമോളം ഭാരവും 5.5 സെൻറ്റിമീറ്റർ നീളമേ ഇവയ്ക്കുണ്ടാകൂ. എല്ലാ ഹമ്മിങ് ബേർഡുകളെയും പോലെ തന്നെ വളരെ വേഗത്തിലും ശക്തിയിലും ചിറകടിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. മറ്റു പക്ഷികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഹമ്മിങ് ബേർഡുകൾക്ക് വശങ്ങളിലോട്ടും മുൻപോട്ടും പിറകോട്ടും മുകളിലോട്ടും താഴോട്ടും പറക്കുവാനുള്ള കഴിവുണ്ട്. ഇത്തരത്തിൽ ബീ ഹമ്മിങ് ബേർഡുകൾക്കും എല്ലാ വശങ്ങളിലേക്കും പറക്കുവാനാകും. കാഴ്ചയിൽ വലിപ്പം കൂടുതലുള്ള പെൺപക്ഷിക്ക് മുകൾ ഭാഗത്ത് തിളങ്ങുന്ന പച്ച നിറമാണ് ഉണ്ടാവുക. ഇത്തിരി കുഞ്ഞനായ ആൺപക്ഷിക്ക് നീല നിറവുമാണ് ഉണ്ടാവുക. ഇവയുടെ പ്രധാന ആഹാരം പൂക്കളിലെ തേൻ തന്നെയാണ്. പൂക്കളിൽ നിന്നും തേൻ നുകരുവാൻ പാകത്തിനുള്ള കൊക്കും കൊക്കുകളേക്കാൾ നീളമുള്ള നാക്കുമാണ് ഇവയ്ക്കുള്ളത്. പലതരത്തിലുള്ള ചെടികളുടെ പരാഗവിതരണം നടത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഇവ ഒരു ദിവസം 1500 പൂക്കൾ വരെ സന്ദർശിച്ചേക്കാമെന്ന് പഠനങ്ങൾ വിലയിരുത്തുന്നു. പ്രധാനമായും 10 തരം സസ്യങ്ങളിൽ നിന്നുമാണ് ഇവ ആഹാരം കണ്ടെത്തുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 9 എണ്ണവും ക്യൂബൻ സ്വദേശികളായ ചെടികൾ തന്നെയാണ്. തേൻ കൂടാതെ പ്രാണികളെയും ചിലന്തികളെയും ചിലപ്പോഴൊക്കെ ഈ ഇത്തിരിക്കുഞ്ഞൻ ആഹാരമാക്കാറുണ്ട്. ഏകദേശം 2.5 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഒരു ചെറിയ കപ്പ് പോലുള്ള കൂടാണ് ഇവ നിർമ്മിക്കുക. ഈ ഒരു കൂട് നിർമ്മിക്കുന്നതിനായി ചിലന്തി വലയും മരങ്ങളിൽ വളരുന്ന ചെറിയ പായലുകളുമാണിവ ഉപയോഗിക്കുന്നത്. ഒരു തവണ 2 മുട്ടകൾ മാത്രമാണ് ഇവ ഇടുകയുള്ളൂ.
ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മുട്ടകളിലൊന്ന് ഇവയുടേതാണ്. എന്നാൽ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ മുട്ട വെർവിൻ ഹമ്മിംഗ് ബേർഡ് എന്ന ഹമ്മിങ് ബേർഡിൻ്റേതാണ്. ഈ ഒരു പക്ഷിയെക്കുറിച്ച് അറിയാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന ഐ ബട്ടണിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്യുക. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNന്റെ കണക്ക് പ്രകാരം ലോകത്തെ ക്യൂബയിൽ മാത്രം അപൂർവമായി കാണുന്ന ബീ ഹമ്മിംഗ് ബേർഡുകളെ വരും കാലങ്ങളിൽ വംശനാശത്തിന് ഇരയാകുവാൻ സാധ്യതയുള്ള നിയർ ത്രെറ്റൻഡ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബീ ഹമ്മിംഗ് ബേർഡ് എന്ന ഇത്തിരി കുഞ്ഞിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പക്ഷികളെക്കുറിച്ചും പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചും കൂടുതൽ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.